നേരെ പത്തനംതിട്ടയിലേക്ക് പോവുകയാണ്. അവിടെ തെരുവുനായ ആക്രമണത്തിൽ 11 പേർക്ക് പരിക്കേറ്റു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. പരിക്കേറ്റവരെ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഗുരുതരമായി പരിക്കേറ്റ ഒരാളെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും മാറ്റി.
Catholicate college ഇത് കയറി വന്ന് കയറി കടിച്ചതാണ്. കടിച്ചപ്പോഴത്തേനും കൈ എടുത്ത് കുടഞ്ഞോണ്ട് രക്ഷപ്പെട്ടത്. അവിടെ വെച്ച് ഞങ്ങൾ എന്നെ കടിച്ചപ്പോഴത്തേനും ഒരു പുള്ളി വന്ന് ഓട്ടോ ഉണ്ട്. അപ്പോൾ അതിൽ കയറി ഞങ്ങളിങ്ങ് പോരുമായിരുന്നു. പിന്നെ ഇവിടെ വന്നപ്പോഴത്തേനും ട്രീറ്റ്മെൻറ്റ് തുടങ്ങി.
നന്ദുഷയുടെ വിവരങ്ങൾ നൽകാനായി. നന്ദുഷ, ഇത് എപ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്? ഒരുപാട് പേർക്ക് തെരുവുനായുടെ ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ടോ?
അജി, നഗരം ഉത്രാട തിരക്കുകളിലേക്ക് മുഴുകിയിരിക്കുന്ന സമയത്താണ് തെരുവുനായ ആക്രമണം പത്തനംതിട്ട നഗരത്തിന്റെ വിവിധ ഇടങ്ങളിലായി ഉണ്ടായിരിക്കുന്നത്. കാതോലിക്കേറ്റ് കോളേജിന് മുന്നിൽ നിന്നാണ് ആദ്യം നായ ആക്രമണം തുടങ്ങിയത്. അവിടെ വെച്ച് 2 വിദ്യാർത്ഥികൾക്കും ഒരു സ്ത്രീക്കും ഉൾപ്പെടെ കടിയേറ്റു. പിന്നീട് താഴെ വെട്ടിപ്പുറം ഉൾപ്പെടെയുള്ള നഗരത്തിലെ വിവിധ സ്ഥലങ്ങളിൽ വെച്ച് വിവിധ ആളുകൾക്ക്, 10ഓളം ആളുകൾക്ക് കടിയേറ്റു. ഇതിൽ 50 വയസ്സുകാരിയായ ഒരു സ്ത്രീക്ക് ഗുരുതരമായി പരിക്കേറ്റതിനാൽ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം ആ സ്ത്രീയെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. ബാക്കിയുള്ളവരെല്ലാം പത്തനംതിട്ട ജില്ലയിലെ കാഷ്വാലിറ്റിയിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. അവരുടെ മുറിവുകൾ ഡ്രസ് ചെയ്യുകയും അവർക്ക് ആവശ്യമായ വാക്സിൻ ഫസ്റ്റ് ഡോസ് എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ ആ 50 വയസ്സുകാരുടെ ഒഴികെ ബാക്കിയുള്ളവരുടെ ആരുടെയും പരിക്കുകൾ ഗുരുതരമല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ആ അക്രമാസക്തനായ അല്ലെങ്കിൽ പേവിഷബാധ ഉണ്ടോ എന്ന കാര്യം ഇനിയും സ്ഥിരീകരിച്ചിട്ടില്ല. ആ നായയെ ഇനിയും പിടികൂടാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് ആശങ്കയേറ്റുന്ന ഒരു കാര്യമാണ് അജി.